ഫബുവാ, ഫബ, ഹായ് പറ, ഹായ് പറ.
നിങ്ങളുടെ അടുത്തേക്ക് വരിക. മുയലല്ലേ?
പോയില്ല കുട്ടിയോളോ.
ഫൈഹുവാ,
മുയലില്ല. മുയൽ കുട്ടി. വാ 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 വാ.
എന്തുവാടി?
Bye bye.
ഇവിടെ വായ പൊന്നുവായ പൊന്നുവായ.
പുറത്തേക്ക് എടുക്കാൻ പറ്റൂല. വാ പറഞ്ഞ പുറത്തേക്ക് എടുക്കാൻ പറ്റൂല. കുഞ്ഞു കുഞ്ഞു മുയൽ കുട്ടികള്. എന്നെ കാണിക്കും. എന്റെ കൈ
കൈ മുഴുവൻ
നല്ല ഇഷ്ടപ്പെട്ടു. പേടിയാണ്.
ഫബു നോക്ക.
അതില് നഖമുണ്ടായിമ.
ഏ
കുറച്ച് സ്റ്റില്ലെടുത്ത എന്റെ
എന്റെ കയ്യില്
ആൾക്കിടക്ക
കൈ കയ്യിൽ വെക്കണ്ട.
കയ്യിൽ വെക്കാൻ പറ്റില്ല.
എന്റെ കയ്യിൽ
എന്റെ കയ്യിൽ വെച്ചാൽ പോവുക. നേരത്തെ വിട്ടിലേ വിട്ടിലേ
ചാട് പോവും.
നഖം.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ കട്ട് കട്ട്.
ഞാൻ ഏരി ഞാൻ ഞാൻ എന്താക്കട്ടെ. ഈ പിടുത്തം ശരിയാണ്. ഈ
ഹലോ തള്ള തള്ളേ.
പോയിക്കോ, തള്ളേ പോ, തള്ളേ തള്ളക്ക് അടി തരുന്ന അമ്മേ അടി.
ഫബ എന്താ കാട്ടണ്?
ഒന്നും ആ ഞങ്ങള് കോഴികളൊക്കെ കൂട്ടിലാക്കാണ്.
കൂട് തുറന്നു, കൂട് കൂട് തുറന്നിട്ട് മാറിക്കേ.
വാ ഫബുവാ, വാ കേറു, ഉള്ളി കേറു. ഫബു എന്തേ
മണിക്കുട്ടിനെ തുറന്നു.
മോയിക്കുട്ടി ഉള്ളി കേറിയില്ലേ? താറാവ്
താറാവും കഴിഞ്ഞില്ല, കുണ്ടും കഴിഞ്ഞില്ല, ഒരു കോഴും കഴിഞ്ഞില്ല. അടിച്ചാ പിന്നെ.
ഞാൻ പേടിച്ചിട്ടാണ്.
പോയി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് വാടേ. ഫൈ ഇവിടെ ഉണ്ട്. ഫൈയോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോ എന്താ പറയാല്ലേ?
ഒന്നും പറയാനില്ല. എല്ലാം സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ഫബ ഫാത്തിമ, ഇപ്പൊ എല്ലാരും ഉള്ളിക്കറിയില്ലേ? ഈ രണ്ടെണ്ണം ഉണ്ടോ?
അത് ഫെബ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് കേറണില്ല കൂട്ടില്ല കണ്ടിട്ട്.
ആ, അവള് പയ്യപ്പെട്ട
അവളെ കണ്ട ആരും കൂട്ടി കേറില്ല. കേറിയില്ല, അത്
പേടിയാണേനൊന്ന പോലും ചെയ്യൂല.
അങ്ങനെ കൂട്ടി കേറിട്ടോ. എന്താണ് ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ വീടും.
ബാ,
അമ്മേ
പുറത്ത് തരുന്നു കേട്ടോ.
ബേബി മതി.
ഇപ്പൊ വരട്ടാ.
അടിയാ മുഖത്ത് കണ്ട ആ ഗ്രില്ലിനുള്ളിൽ കൂടെ വീടും.
തീറ്റ.
താറാവുട്ടികൾ അതൊക്കെ മറിച്ചിട്ടുണ്ട്, ഇതൊക്കെ മറിച്ചിട്ടുണ്ട്, ഇതൊക്കെ മറിച്ചിട്ടുണ്ട്. കുളിത്തെ ബാക്കിയായ ചോറാണ് അത്.
പിന്നെ ഇതില്
ഇത് ചോറ് മാത്രല്ല, തവിടും പിന്നെ അരി, പിന്നെ ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അരി, പിന്നെ ന്യൂട്രിയൻസ്
അവർക്ക് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ആഡ് ചെയ്തിട്ട്.
പിന്നെ ഇതില് ചോറും പിന്നെ വെള്ളം പിന്നെ കാരറ്റുണ്ട്.
ഇതുമുണ്ട് ഇതുമുണ്ടണ്ട ഇതുമുണ്ടണ്ട.
കാരറ്റ് ഇതിമ്മ അതുണ്ട്, ഈ സാധനം ഉണ്ട്, ഇതിന്റെ വെള്ളമുണ്ട്. അത് ഞാൻ പോകുമ്പോ കാക്കു
ഇത് താറാവിന്റെയും കോഴിന്റെയും കൂടി ഫുഡാണ് കേട്ടോ.
ഫുഡ്
അവർക്ക് കൊടുക്കണം. നീ ഇതെല്ലാം കൂടി കലക്കി ഫുഡ്.
ഫുഡ് ഫുഡ്
കലക്കിട്ട് കൊടുക്കാനാ.
കൊറേ താറാവും കോഴിയൊക്കെ ഉള്ള കാരണം
എന്ത്
കലക്കിട്ട് ഞാൻ അവിടെ നിക്കണ്ടോ?
പിന്നെ മെഡിസിൻ എന്നും ഫുഡിൽ കലക്കി കൊടുക്കണം കേട്ടോ.
കാറ്റ്
കൊറേ കോഴിയും താറാവുള്ള കാരണം കൊറേ മെഡിസിൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ കൊറേ ഫുഡും വേണം.
സാധിക്കാം.
എണീച്ചു പോയിക്കോ. എന്താ
ഇതെന്തിട്ട് മിക്സ് ചെയ്യണ്? മിക്സ് എന്തിട്ടാക്കണ? എന്തിട്ട് മിക്സ് ചെയ്യണ്?
തവിടും അരിയും ചോറും.
ഓ,
ചോറുണ്ട്.
ലാസ്റ്റ് നമ്മൾ മെഡിസിൻ ഉപയോഗിക്കുക.
മെഡിസിൻ പറഞ്ഞ വിറ്റാമിൻസ് ആണ് കേട്ടോ. മെഡിസിൻസ് ഇടണത് ഞങ്ങൾ ഞങ്ങൾ കാണിക്കുന്നുണ്ട് ഇതില്. ഇതാണ് മരുന്ന്, ഇതാണ് കേട്ടോ വിംബ്രാള്. ഇതാണ് നമ്മൾ അയ്യ ഒഴിക്കുന്നത്.
വിറ്റാമിൻസ്, മിനറൽസ്
വിറ്റാമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്.
മിനറൽസ്.
മിനറൽസ്.
മിനറൽസ്
മിരീസ്
എന്ത് എന്ത് എന്ത്?
എന്ത് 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 എന്ത്
മിരൈസ് മിരൈസ്.
സബ്സ്ക്രൈബേഴ്സിന് ഒരു
യെസ്.
യെസ് ഫൈഹ ഫൈഹ യെസ്. ഓ, ഗേറ്റ് തുറന്നപ്പോ രണ്ടെണ്ണം പുറത്ത് ചാടിയുണ്ട്.
ഇത് സൗണ്ട് ആയിട്ടാ. മാറിക്ക് മാറിക്ക് മാറിക്ക്, ഇങ്ങോട്ട് വാ. ഈ പെണ്ണ് കാരണം എനിക്ക് രണ്ടാമത് പണി.
ഫബ ഇങ്ങോട്ട് വാ. ഏയ്ഷ്. ഇതാണ് കുസൃതികൾ.
ഞാൻ അവിടെ കിടന്ന് ഊഞ്ഞാലാടാണ്. മുകളിലുണ്ട് സാധനം. കാക്ക വന്നിട്ട് പോട്ടെ നമുക്ക് മോള് മോള്.
ഞാൻ കുളക്കോഴി അല്ല,
അപ്പൊ ഇതാണ് ഞങ്ങളുടെ മനോഹരമായ സ്ഥലം. മൂന്ന് കുളമുണ്ട്. ഇതൊന്ന്, അതൊന്ന്, പിന്നെ ഇവിടെ അതൊന്ന്, പിന്നെ ഇത് നമ്മുടെ പാടാണ് കേട്ടോ.
അതാ
കുളക്കോഴൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഈ പുല്ല്
റെയില്.
Railway station, railway station അല്ലേ, റെയിൽവേ.
railway station ഉണ്ട്, റെയിൽവേ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ട്രെയിൻ പോവാറ്. പിന്നെ
പിന്നെ റെയിലിന്റെ മുകളിൽ പിന്നെന്താ തീവണ്ടി.
അങ്ങനെ ഇതാണ് കൊളവാഴ കേട്ടോ. ഈ കുളത്തിലുള്ള സാധനമാണ് കൊളവാഴ.
അങ്ങനെ കുളവാഴ.
കുറെ കൊളവാഴ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. വേരുന്ന അവിടുന്ന് പൊട്ടി വന്നതാണ് തോന്നുന്നത്.
ഒരു വയലറ്റ് പൂവുണ്ടാലുണ്ട്.
പിന്നെ ഇതാണ് ഇവിടെ മനോഹരമായ, അവിടെ കുറെ കല്ലൊക്കെ പൊട്ടിച്ചിട്ട്. പിന്നെ അതിൻ്റെ അവിടെ റോഡാണ് കേട്ടോ.
മറ്റേ കുളം വാങ്ങിച്ചു കൊടുക്കണോ?
അവിടെ അടുക്ക വണ്ടി.
ആ കുളം വാങ്ങിച്ചു കൊടുക്കണോ?
പിന്നെ അമ്പിളിമാമ ഉണ്ട് അവിടെ.
അമ്പളി മാമ കിട്ടും.
പിന്നെ അമ്പിളിമാമ ഉണ്ട് അവിടെ.
വലിയ ആഴമൊന്നുമില്ല.
ഫബ വാ,
പുറത്തുനിന്ന് എടുത്താൽ മതി, പുറത്തുനിന്നാ മതി.
നടക്ക്, മെല്ലെ നടക്കേ. അവിടെ വൈൽഡ് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്.
ഇതാണ് ആദ്യത്തെ കുളം. ഇത് ഇതില് വാളയാണുള്ളത്. പിന്നെ ഇത് ഗവൺമെന്റിന് പാസ്സായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. മേടിച്ചാലോ?
കൊളവാഴയുടെ പൂവുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
സോ ഇതാണ് പൂവ്, കൊളവാഴയുടെ പൂവ്.
പൂവാണത്.
ഓക്കെ,
ഇതല്ല ഞാൻ
നമ്മുടെ എത്രാമത്തെ കൊള?
ഇത് നാലാമത്തെ കുളം. ഒന്നാമത്തെ കുളം.
നാല് കൊള ഉണ്ട് പറയും.
നാല് കുളം ഉണ്ട് ഇവിടെ. ഒന്ന് അത്, ഒന്ന് അത്, ഒന്ന് അത്, ഒന്ന് അത്, ഒന്ന്
അവിടെ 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 ആയിട്ടുണ്ട്.
പിന്നെ അവിടെ മീനിന്റെ സ്ഥലം അത് കാണിച്ചു.
ആ ഇത് മീനിപ്പോ രാത്രി തന്നെ കാണാൻ.
നല്ല
ഓ ഇത് ഇതെന്തിനാ വെച്ചിക്കണ അറിയോ? ഇത് അഥവാ അറിയാതെ ആളെയും വീണാലില്ലേ പിടിച്ച് കയറാനാണ്. ഇതിന്റെ കാക്കുന്റെ ഇത്രക്ക് കാഴ്ച നീന്താൻ പറ്റൂല. മനസ്സിലായോ? കുട്ടികളൊക്കെ വീണാല് പോയി. മനസ്സിലായോ?
കാണാൻ പറ്റില്ല.
കാണാൻ പറ്റൂല. വലിയൊരു വീണുണ്ടെങ്കിൽ ഇതുമ്മ കയറുമ്പോ പിടിച്ചിട്ട് കയറി പോവാ. അപ്പൊ കുട്ടികളൊന്നും കുളത്തിന്റെ അടുക്ക് പോകാൻ പാടില്ല കേട്ടോ.
അവിടെ മീനുണ്ട് കേട്ടോ. അതാ ഇത് വാളയല്ലേ?
മീനല്ല.
കാക്കു അന്ന് നമ്മള് തെമ്പിന്റെ പൂ പരിപ്പെടുത്ത് പരിപ്പെടുത്ത് ഞാൻ കാണിച്ചോളാം.
മിനിറ്റ് തരാം.
ഒന്നുമില്ലപ്പോ
കൂട്ടിലാക്കി കൂട്ടില
ആ അതിലുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
രാത്രി എല്ലാരും കൂട്ടിലാക്കി ആക്കിയിട്ട് അവിടെ
കോഴിക്കൊപ്പം കൂടി എങ്ങനെ
കാക്കു പോയാ മതി, ഞാനല്ല.
ഓ ബേബി ബേബി
പൊന്നുതാത്ത ബേബി പ്രാവ്.
ഈ നല്ല രസമുണ്ട് കാണുമ്പോ. ഓ എന്റെ പുറത്ത് ഇത് പോലെ നിൽക്കും തോല്. ഓ തോലും കൂട്ടും പോലെ നിൽക്കണം.
തുവല് വരുന്നുള്ളൂ പറഞ്ഞാ
ഇതിന് തൂവല് വരുന്നുള്ളൂ കേട്ടോ. നല്ല പേടിണ്ട് കാണുമ്പോ. പ്രാവിനെ കൂടുതൽ പേടിയാ.
അല്ലാ ഒന്നും കാത്തുന്നു മതി.
പറക്കല പറക്കില്ല പറക്കല.
ഇതൊക്കെ പറക്കൂല.
ഒന്നും പറഞ്ഞില്ല. പാവല്ലേ ചെറിയ പാവല്ലേ.
കോഴിക്കുട്ടികളെ കാണിച്ചു തരാത്തത് എന്താ വെച്ചാ രാത്രിയായി, അപ്പൊ കൂട്ടിലാക്കിട്ടേനെ അതാണ് കാണിച്ചു തരാത്തത്. അപ്പൊ എന്തായാലും ഇനി വരും.
അപ്പൊ ഫാമിന്റെ ഫുള്ള് വീട്ടിലെടുത്തിട്ട് തരാം.
മാ ഒരു ഫാമിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്തായാലും കാണിച്ചു തരും ഒരു ദിവസം. അപ്പൊ ഇനി വരുമ്പോ ഞാൻ ഈ കോഴികളും പ്രാവിനും മുലൊക്കെ കാണിച്ചു തരാം.
ഞാൻ
ഞങ്ങളിന്ന് വരാൻ ലേറ്റായി. ഞങ്ങൾ ഉച്ചക്കാണ് കേട്ടോ വന്നത്. ഉമ്മാക്ക് റേവിന്റെ എക്സാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളിവിടെ ആക്കിപ്പോയതാണ്. അതിന് ഞങ്ങൾ ഇന്ന് മയക്കൊക്കെ മലിവായി ഞങ്ങൾ രാത്രി പോകും കേട്ടോ.
വാങ്ങി കൊടുത്തു ഞങ്ങൾ പോവാണ്.
ഞാനിനി അടുത്ത ഇതായിട്ട് വരാം. ബൈ.
ആ കാപ്പിന്റെ.
ഇതാണ് ഇവിടുത്തെ കൃഷികൾ കേട്ടോ. ആ എടുക്കാൻ മറന്നു പോയി. കൊറേ വളർത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് എന്ത് എന്തിന്റെ തയ്യാന്നറിയോ?
ഇതെന്ത് എന്തിന്റെ തയ്യാ അറിയോ? അറിയോ അറിയോ എനിക്കറിയോ?
അറിയോ? ആ
കൈപ്പക്ക, പാവക്ക.
ഇതോ വേപ്പില അല്ലേ?
ഏ അത് വേപ്പിൻ്റെ അല്ലേ?
വേപ്പില. അപ്പൊ ഇതെന്തില്ലേ?
ഞാൻ പറഞ്ഞുതരാം. ഇത് വഴുതനങ്ങ,
ആ വഴുതനങ്ങ
ഇത് മുളകും തൈ.
മുളകും തൈ.